Hi, welcome back to my YouTube channel. ഞാനിന്ന് വളരെ എളുപ്പത്തിലുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയായിട്ടാണ് വന്നിട്ടുള്ളത്. റവ വെച്ചിട്ടാണ് നമ്മളത് ഉണ്ടാക്കുന്നത്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇത് കറി ഇല്ലാണ്ടോ അല്ലെങ്കിൽ ഏത് കറിയുടെ കൂടെയായാലും ഇത് കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഞാൻ ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. അതിന് തന്നെ ഒരു പാത്രത്തിലേക്ക് ഞാൻ രണ്ട് കപ്പ് റവയാണ് എടുത്ത് കൊടുത്തിട്ടുള്ളത്. റവ എടുത്ത അതേ കപ്പിൽ തന്നെ രണ്ട് കപ്പ് വെള്ളം കൂടി ഇതിൽ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇത് കുതിരാനായിട്ടൊന്ന് മാറ്റി വയ്ക്കുക. ഒരു പത്ത് മിനിറ്റ് നേരം അത് മാറ്റി വയ്ക്കുക. റവ വറുത്തതോ വറുക്കാത്തതോ ഏത് റവ എടുത്താലും കുഴപ്പമില്ല. പത്ത് മിനിറ്റിന് ശേഷം നമുക്കിതിലേക്ക് പൊടിയായിട്ട് അരിഞ്ഞ ചുവന്നുള്ളിയും വേണം. അതുപോലെ തന്നെ കുറച്ച് നാളികേരം, അര കപ്പ് നാളികേരത്തിലേക്ക് ഒരു അര ടീസ്പൂണോളം നല്ല ജീരകവും ഒരു പോറ്റ് വെളുത്തുള്ളിയും ചേർത്ത് നന്നായിട്ടൊന്ന് ഒതുക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പത്ത് മിനിറ്റിന് ശേഷം ഇതിലേക്ക് അത് രണ്ടും ചേർത്ത് കൊടുക്കാം. വെളു ചുവന്നുള്ളി നന്നായിട്ട് പൊടിയായിട്ട് അരിഞ്ഞതും ഈ നാളികേരം ഒതുക്കിയതും അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതുപോലെ ഒരു ഗ്ലാസ് വെള്ളം കൂടി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ലാസ്റ്റ് ഒഴിക്കുമ്പോൾ വെള്ളം ഒരു ഗ്ലാസ് ആദ്യം തന്നെ ഒഴിക്കരുത്. അര ഗ്ലാസ് വെള്ളം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം വെള്ളം നോക്കിയതിന് ശേഷം ബാക്കി വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ മൊത്തം മൂന്ന് ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. വെള്ളം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പൊക്കെ പാകത്തിനാണെന്ന് നോക്കിയതിന് ശേഷം നമുക്കിത് ദോശ ചുട്ടെടുക്കാം. ഈ ദോശയുടെ കൂടെ നമുക്ക് കറി വേണമെന്ന് നിർബന്ധമില്ല. ഏത് കറിയുടെ കൂടെയായാലും കഴിക്കാം. ഇനി കറി ഇല്ലാണ്ടായാലും ഇത് കഴിക്കാം. ഈ ഒരു പരുവത്തിൽ മാവാക്കിയതിന് ശേഷം ദോശക്കല്ല് ചൂടാക്കിയതിന് ശേഷം മാവ് അതിലേക്ക് ഒഴിച്ച് പരത്തിയെടുക്കുക. ഒരുപാട് കനൊന്നും കുറച്ച് പരത്തണ്ട. രണ്ട് സൈഡും മൊരിയിച്ചെടുക്കുക. ഇതിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടി സൈഡിലൊന്ന് ഒഴിച്ച് കൊടുക്കണം. വെളിച്ചെണ്ണയാണ് ഇതിന് കൂടുതലും ടേസ്റ്റ്. വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുത്ത് രണ്ട് സൈഡും മൊരിയിച്ച് നമുക്ക് മാറ്റാം. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്തോളൂ കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.